വെള്ളിയങ്കല തടയണയുടെ സംരക്ഷണ ഭിത്തിയുടെ കൂടുതൽ ഭാഗങ്ങൾ പുഴയിലേക്ക് ഇടിഞ്ഞു താഴ്ന്നു ഇതോടെ വെള്ളിയങ്കല യജ്ഞേശ്വരം ക്ഷേത്ര പരിസരം പുഴവക്കിടയിൽ ഭീതിയിലായി ഭാരതപ്പുഴയിലെ വെള്ളിയങ്കല റെഗുലേറ്ററിന് സമീപമുള്ള തകർന്ന സംരക്ഷണ ഭിത്തിയുടെ കൂടുതൽ ഭാഗങ്ങളാണ് വീണ്ടും പുഴയിടത്തത് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്ന് പുഴ കരകവിഞ്ഞൊഴുകിയതോടെയാണ് കൂടുതൽ കരഭാഗങ്ങൾ ഇടിഞ്ഞു താഴ്ന്നത് ഇതോടെ യജ്ഞേശ്വരം ക്ഷേത്രത്തോട് ചേർന്നുള്ള പുഴയോരം കൂടുതൽ കരയിടിച്ചിൽ ഭീതിയിലായി വെള്ളിയങ്കല്ല് പദ്ധതിയുടെ ഷട്ടറുകൾക്ക് സമീപമാണ് ക്ഷേത്രക്കടവും നിലനിൽക്കുന്നത് കരയിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ വെള്ളിയങ്കല്ല് ജലസേചന പദ്ധതിയുടെ ഇരുപത്തിയേഴ് ഷട്ടറുകളിൽ യജ്ഞേശ്വരം ക്ഷേത്രക്കടവിനോട് ചേർന്നുള്ള ഒന്നാമത്തെ ഷട്ടർ തുറന്നിരുന്നില്ല മറ്റു ഇരുപത്തിയാറ് ഷട്ടറുകൾ തുറന്നിട്ടും ഈ ഷട്ടർ തുറന്ന് കൂടുതൽ ജലമൊഴുക്കിക്കളയാൻ സാധിക്കാത്തത് പ്രതിഷേധത്തിന് ഇടവച്ചിരുന്നു പുഴയുടെ മറുകരയിലുള്ള വെള്ളിയങ്കല് പൈതൃക പാർക്ക് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വെള്ളം കയറുകയും പാർക്ക് അടച്ചിടേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു പാർശ്വഭിത്തി ഇണിയും ഇടിയുകയാണെങ്കിൽ പുനർനിർമ്മിക്കുന്നത് കൂടുതൽ ശ്രമകരമാവും ക്ഷേത്രക്കടവിനോട് ചേർന്നുള്ള ഭാഗം ഭാഗമുള്ളിലേക്ക് ഇടിഞ്ഞുകയറുന്നത് വൻ സുരക്ഷാ ഭീഷണിയും ഉണ്ടാക്കുന്നുണ്ട് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലും രണ്ടായിരത്തി പത്തൊൻപതിലെ വെള്ളപ്പൊക്കത്തിലും ഇടിഞ്ഞു വീണ ഭിത്തി തകർന്ന് ആറു വർഷം പിന്നിട്ടിട്ടും നന്നാക്കാൻ സാധിക്കാത്ത നിലപാടിൽ പ്രതിഷേധവും ശക്തമാണ് പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡൻ ഡയമണ്ട്സ് മാനുകാസ് ടവർ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി